Hi, welcome to EBIK. KTET common ഇംഗ്ലീഷിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ഒരു സീരീസ് ആയിട്ട് തന്നെ ചെയ്യാൻ പോകുന്നത്. കാരണം previous year question paper analyse ചെയ്തിട്ട് അതിൽ നിന്നും സെലക്ട് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ്, 5 വീതം ക്വസ്റ്റ്യൻസ് എടുക്കാം. എടുത്തിട്ട് അതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻസിലൂടെയാണ് ഈ വീഡിയോസ് ഓരോന്നായിട്ട് കടന്നു പോകുന്നത്. ഇത് ഏറ്റവും ആദ്യത്തെ ക്ലാസ് ആണ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് നിന്നാണ് ഞാൻ ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുള്ളത്. അതിലൂടെ ഓരോ ടോപ്പിക്സും കുറച്ചൊരു ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The idiom every cloud has a silver lining means. The idiom every cloud has a silver lining means. ഇപ്പൊ KTET category 1, 2, 3, 4 ഏതിലും വരുന്ന ക്വസ്റ്റ്യൻ ആണ്, കോമൺ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ് പറയുന്നത്. അതുകൊണ്ട് KTET എഴുതുന്ന എല്ലാവർക്കും ഇത് ഉപകാരമായിരിക്കും. അപ്പൊ ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഇഡിയം ബേസ് ചെയ്തിട്ടുള്ള question, idioms and phrases. Every cloud has a silver lining, ഇതിന്റെ മീനിങ് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Option A, there is nothing positive and unpleasant situation. Okay, there is nothing positive in an unpleasant situation. ഒരു അൺപ്ലസന്റ് സിറ്റുവേഷനിൽ ഒന്നും പോസിറ്റീവ് ആയിട്ടുള്ളത് ഇല്ല. രണ്ടാമത്തേത്, every cloud leaves a silver trail in the sky. Silver എല്ലാ ക്ലൗഡും അല്ലെ, ഓരോ ക്ലൗഡും ഒരു സിൽവർ ട്രെയിൽ സ്കൈയിൽ കൊടുക്കുന്നുണ്ട്. Option C, the borders of every cloud are silver in colour. ഈ ക്ലൗഡിന്റെ ബോർഡർ ഒക്കെ സിൽവർ കളറിലാണ് വരുന്നത്. And every unpleasant situation has a positive side to it. ഓരോ അൺപ്ലസന്റ് ആയിട്ട് നമ്മുടെ ലൈഫിൽ നടക്കുന്ന സിറ്റുവേഷനും ഒരു പോസിറ്റീവ് സൈഡ് അതിനുണ്ട് എന്നാണ് ലാസ്റ്റ് ഓപ്ഷൻ. ഇവിടെ ഇഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പറയുന്നതുമായിട്ടുള്ള ഒരു റിലേഷനിലുള്ള ഒരു ബന്ധമില്ലാത്ത മീനിങ് ആയിരിക്കും ചില സമയത്ത് വരുന്നത്. പക്ഷേ ചിലപ്പോൾ അത് കണക്റ്റഡ് ആയിരിക്കും. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. Every cloud has a silver line. എല്ലാ ക്ലൗഡ്, ക്ലൗഡ് എന്ന് പറഞ്ഞാൽ മേഘം, നമ്മളെ മറയ്ക്കുക, നമുക്കത് എന്താ പറയാ, ഇരുട്ട് വരും അല്ലെങ്കിൽ കാർമേഘങ്ങൾ വരും. പക്ഷെ അതിലേക്ക് ഒരു സിൽവർ ലൈനിങ് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഓരോ അൺപ്ലസന്റ് ആയ സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ സംഭവിക്കുമ്പോഴും അതിലൊക്കെ ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ടാകും എന്നുള്ള ഓപ്ഷൻ നാലാമത്തേതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. If you perform well dash. If you perform well, നീ നന്നായിട്ട് പെർഫോം ചെയ്താൽ dash. Four options are there. First option, you could have cleared the interview. Option B, you would have cleared the interview. Option C, you would clear the interview. And option D, you will clear the interview. The right answer is you will clear the interview. ഇത് കണ്ടീഷണൽ ക്ലോസ് എന്ന് പറഞ്ഞ ടോപ്പിക് ഉണ്ട് നിങ്ങളുടെ സിലബസിൽ. കണ്ടീഷണൽ ക്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു എക്സാമ്പിൾ പറയാം. If you study well you will pass. അപ്പൊ if you study well, study എന്നാണ് അവിടെ വേർബ്, ആക്ഷൻ. നന്നായി പഠിച്ചാൽ you will pass. Okay, അവിടെ നമ്മൾ വില്ലാണ് യൂസ് ചെയ്യേണ്ടത്. എന്നാൽ if you studied well, അവിടെ നമ്മൾ സ്റ്റഡി എന്ന വേർബിന്റെ V2 form എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ് ഫോം ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. If you studied well, അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ക്ലോസ് നമ്മൾ you will എന്നല്ല you would pass എന്നാണ് പറയേണ്ടത്.
മൂന്നാമത്തെ കണ്ടീഷൻ പറയുന്നത് if you had studied well. Had studied, അവിടെ ഏതാണ്? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഹാഡ് സ്റ്റഡീഡ് എന്ന് പറഞ്ഞാൽ V3, study എന്ന വേർബിന്റെ V3 form, past participle form ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്ലോസ് നമ്മൾ എന്താ പറയുന്നത്? You would have passed. Okay, you would have passed. ഇവിടെ ഫസ്റ്റ് കണ്ടീഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. Okay, if you perform well, അവിടെ പെർഫോം എന്നുള്ള വേർബിന്റെ V1 form ആണ്. അതുകൊണ്ട് you will clear the interview is the right answer. അപ്പൊ കണ്ടീഷണൽ ക്ലോസിനെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണും. അടുത്തത് മൂന്നാമത്തെ question, the word pairs write, write, bear, bear, I, I etcetera are example of. അവിടെ കണ്ട് നിങ്ങൾ റൈറ്റ് റൈറ്റ് എന്ന് പറയുമ്പോൾ same pronunciation, write write, but spelling is different. One is WRITE, other one is RIGHT. ഇപ്പോൾ ബെയർ ആണെങ്കിലും one is BEAR, other one is BARE. I ആണെങ്കിൽ one is I, other one is I, ഞാൻ എന്നുള്ള. Same pronunciation but spelling is different, the word meaning is different. അത് എന്തിന്റെ എക്സാമ്പിൾ ആണ്? Option A synonym, option B homonym, option C homophones and option D antonyms. Which is your right answer? Homophones, option C. ഈ ഫോൺ എന്ന് പറഞ്ഞാൽ എന്താ? സൗണ്ട് ആണ്, കേൾക്കുകയാണ് അല്ലെ? അപ്പൊ സെയിം സൗണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു കോഡ് വെച്ചിട്ട് പഠിക്കാം. Write write, same sound, that is homophone. Clear? ഒരേപോലത്തെ സൗണ്ട്, അതാണ് ഹോമോഫോൺ എന്ന് പറയുന്നത്. Yes, next question. A dash of bees attack the people in the park. Okay, a dash of bees attack the people in the park. Dash of bees അല്ലെ, തേനീച്ചകളുടെ ഒരു കൂട്ടം അറ്റാക്ക് ചെയ്തു അല്ലെ പാർക്കിലുള്ള ജനങ്ങളെ. അങ്ങനെ ഒരു കൂട്ടം, കളക്റ്റീവ് നൗൺ അല്ലെ. നൗണിൽ തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് നൗൺ ഉണ്ട്. Collective noun, proper noun, common noun. Noun എന്ന് പറഞ്ഞാൽ എന്താ? നാമം, name of a person, place. ഇവിടെ ബീസ് എന്നതിന് കൂട്ടമാണ് അല്ലെ, ആ ഒരു തേനീച്ചകളുടെ കൂട്ടം എന്നതിന് നമ്മൾ എന്ത് വേർഡാണ് യൂസ് ചെയ്യേണ്ടത്? ഓപ്ഷൻസ് നോക്കാം. Option A flight, option B herd, option C flock and option D swarm. The right answer is a swarm of bees. തേനീച്ചകളുടെ കൂട്ടം എന്നുള്ളത് നമ്മൾ എന്താ പറയേണ്ടത്? എ സ്വാം ഓഫ് ബീസ് എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്, സ്പെല്ലിംഗ് ടെസ്റ്റ് അല്ലെ. അപ്പൊ സ്പെല്ലിംഗ് ടെസ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള question, identify the correct spelling from those given below. അപ്പൊ അവിടെ കൊടുത്തിട്ടുള്ള നാല് വേർഡ്സിലെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. First one is scorching, second one simmering, third one hurrying and last one hastening. The right answer is option C അല്ലെ. ഹറി എന്നുള്ളത് കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് ആണ്, ബാക്കിയെല്ലാം അവിടെ റോങ് ഉണ്ട്. അപ്പൊ നമ്മൾ കോമൺ ഇംഗ്ലീഷിൽ എത്ര ടോപ്പിക്സ് ആണ് അവിടെ പറഞ്ഞത്? ഇഡിയം എന്ന് പറഞ്ഞ ടോപ്പിക് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പറഞ്ഞു, ആൻഡ് കണ്ടീഷണൽ ക്ലോസ് വെച്ചിട്ട് രണ്ടാമത്തെ question, and third one homophones എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്, ആൻഡ് നാലാമത്തെ നമ്മൾ കളക്റ്റീവ് നൗൺ വെച്ചിട്ടും അഞ്ചാമത്തെ സ്പെല്ലിംഗ് വെച്ചിട്ടും ഇത്രയും ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. Thank you.